അയ്യോ. എന്റെ കല്യാണിക്കുട്ടി തുളസിയിൽ കിടന്നുറങ്ങേണ്ടത് മേനോ സാറിന്റെ വീട്ടിലാണല്ലോ ആദ്യം. മേനോ സാറിന്റെ മകനെ കാളിദാസ സാറ് പെണ്ണാണ്.
ഒരുപാട് സിനിമകളിൽ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച ഒറ്റ സിനിമയിലൂടെ ഒരു കൊമേഡിയൻ എന്ന നിലയിലേക്ക് മാറിയ ഒരു നടനാണ് ശ്രീ ബാബുരാജ് എന്ന് പറയുന്ന നടൻ. സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ കുക്ക് ബാബു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാബുരാജിന്റെ ശബ്ദം എന്നനുകരിക്കാം.
ഞാൻ നമ്മുടെ മേനോ സാറിന്റെ വീട്ടിലാണല്ലോ ആദ്യം. മേനോ സാറിന്റെ മകനെ കാളിദാസ സാറ് പെണ്ണാണ്. നമ്മുടെ കാളിദാസ സാറ് മെനഞ്ഞാന്ന് സാറ് വരുന്നത് നമ്മ പോയി സമയം ഇന്നലെ നാളെ കോഴി ഒക്കെ ഉണ്ടാക്കി വെച്ചു. മറ്റൊന്നുടാ ഒക്കെ ഞാൻ തന്നെ തിന്നു. ഒന്ന് വിളിക്കാനായിട്ട് സാറിനോട് മൊബൈൽ വാങ്ങിയാലെന്താ? അല്ലെങ്കിൽ കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാൻ പറയാൻ ആരുമില്ലല്ല. ശശിയേട്ടാ, രണ്ട് കാളിദാസൻ.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ചിത്രം എന്ന സിനിമയിൽ ലാലേട്ടൻ മദ്യപിച്ചിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ചിത്രം എന്ന സിനിമയിൽ ലാലേട്ടൻ മദ്യപിച്ചിട്ടുള്ള ഒരു രംഗമുണ്ട്.
അയ്യോ. എന്റെ കല്യാണിക്കുട്ടി തുളസിയിൽ കിടന്നുറങ്ങേണ്ടത് ഈ തറ ചേരില്ല. ഞാനാണ് തറയിൽ കിടക്കുന്നവൻ, ഞാനാണ് തറ. എന്റെ ഹൃദയത്തിലെ സ്നേഹപ്പൂക്കൾ മുഴുവൻ വായിക്കളഞ്ഞ മഹാറാണി, ഞാൻ നിനക്ക് വേണ്ടി എന്റെ ബന്ധം തരുന്നു. You are the light of my loveliness, love of my God, you are my desert, one of my soul, one of my kingdom, and I love you.
Thank you. ഈ ക്യാമ്പസിൽ തന്നെ പഠിച്ചിറങ്ങി പോയ ഒരു വ്യക്തിയുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ കരുത്തുറ്റ ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു നടനാണ് ജോയ് മാത്യു എന്ന് പറയുന്ന നടൻ. ആമേൻ എന്ന സിനിമയിലെ ഫാദർ ഒറ്റപ്ലാക്കൻ എന്ന കഥാപാത്രത്തെയൊക്കെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച ശ്രീ ജോയ് മാത്യു.
ഒരു വൈദികൻ യേശുവിന്റെ പ്രതിപുരുഷനാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യേശുവിന്റെ പ്രതിപുരുഷൻ പാന്റ് ഷർട്ട് ധരിക്കുന്നത് ഒരല്പം കടന്ന കയ്യില്ലേ ഓട്ടോണി. ഇവിടെ നുണച്ചു വായിക്കുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നീ ഒന്ന് വായിച്ചേരി, ഞാനൊന്ന് കേൾക്കട്ടെ.
Thank you. പോരെ? ഓക്കെ, എന്തായാലും സന്തോഷം. ഇനി ഒരുപാട് ആൾക്കാർ സംസാരിക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം മൈക്ക് കൈമാറുന്നു. Thank you, thank you very much.
അടുത്തതായിട്ട് ചൈത്ര.
ഓക്കെ, ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം.